ഇതൊരു ചെറിയ സിനിമയാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിയാൽ മാത്രമേ ഞങ്ങൾക്ക് അവരുടെ അഭിപ്രായം അറിഞ്ഞാൽ കൂടുതൽ സന്തോഷം ഉണ്ടാവും. എല്ലാവരും പടം കാണണം.
അപ്പൊ അനഘ ആദ്യമായിട്ട് ഇത്രയും ഒരു വെറൈറ്റി ആയിട്ടുള്ള റോള് കിട്ടുന്ന, ഇത്രയും ഏഹ്, ഇത്രയും പെർഫോം ചെയ്യാൻ പറ്റുന്ന റോള് കിട്ടുന്ന ആദ്യമായിട്ടല്ല.
വെറൈറ്റി ആയിട്ടോ?
അപ്പം ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ആ ഞാൻ ഇത് എനിക്ക് ഒരു തരത്തിലും അനഘ നാരായണൻ എന്നുള്ള എൻ്റെ ഒരു ഒ- ഒരിക്കലും റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ക്യാരക്ടറാണ്. ഇതിപ്പോ ഒരു കല്യാണം കഴിഞ്ഞ് ഏഹ് കുട്ടികളാവുക, ആ ഒരു ഇമോഷൻസ് ഒന്നും ഞാൻ ഇതുവരെ ഈ- എന്റെ പ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ വലിയൊരു ക്യാരക്ടറാണ് ചെയ്തു വെച്ചത്. അപ്പൊ എനിക്ക് ആക്ച്വലി വലിയ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. എന്നാലും ആഹ് എനിക്കും ചുറ്റുപാടിലുള്ള ഇതുപോലുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട്. സോ എനിക്ക് അതൊക്കെ ഈ ഒരു ക്യാരക്ടർ ചെയ്യാൻ കുറെ ഹെൽപ്ഫുൾ ആയിരുന്നു. ഇത് വേറെ തന്നെ ഒരു ജേണി ആയിരുന്നു. തീ- തീർച്ചയായിട്ടും ഈ ഒരു മൊത്തം ആ, ആ, കല്യാണം കഴിഞ്ഞത് മുതൽ കുട്ടിയാവുന്ന വരെയുള്ള ഒരു സ്ത്രീയുടെ ലൈഫിൽ ഉണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് ഈ ഒരു ക്യാരക്ടറിന്റെ ഇമോഷൻസ് ഒക്കെ ഞാൻ സിനിമയുടെ മൊത്തത്തിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തിരുന്നു. ഒരുപാട് സന്തോഷം.
ശരിക്കും ഒരു മെസ്സേജ് കൊടുക്കുന്ന കൂടെയല്ലേ?
ആ മെസ്സേജ് ആണ് ആക്ച്വലി. അതെ അതെ.
എനക്ക് കണ്ണൊക്കെ നിറഞ്ഞിരിപ്പുണ്ടല്ലോ, കണ്ണ് നിറഞ്ഞിരിപ്പുണ്ടല്ലോ.
എന്താ? അയ്യോ, കണ്ണ് നിറഞ്ഞിരിക്കാൻ ഒരു ഐസ് യൂഷ്വലി അങ്ങനെയാണ്.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരോടൊപ്പം ഫിലിം കണ്ടിട്ട്?
ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഭയങ്കര ഞാൻ ആ, സത്യം പറഞ്ഞ ഇങ്ങനെ തിയേറ്ററിൽ മുന്നേ ചെയ്തിരുന്ന പടങ്ങളൊന്നും ഇങ്ങനെ ക്രൂവിന്റെ കൂടെ തിയേറ്ററിൽ ഇരുന്ന് കാണാൻ പറ്റിയിട്ടില്ല. ആകെ I F F കെയിൽ തിങ്കളാഴ്ച നിശ്ചയമാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ അവിടെ ഉണ്ടായ ഒരു ചെ- അതിന്റെ ഒരു വേറെ ചെറിയൊരു വേർഷൻ ആയിരുന്നു ഇവിടെ ഉണ്ടായത്. അപ്പൊ ഒരു മൂന്ന് വർഷത്തിന് ശേഷം ഇങ്ങനെ ഒരു റെസ്പോൺസ് കണ്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഒരു ആക്ടർ എന്നുള്ള നിലയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ മുന്നോട്ട് നയിക്കുന്ന ഇതുപോലത്തുള്ള റെസ്പോൺസസ് ആണല്ലോ. ആ, ഭയങ്കര സന്തോഷം.
അതുപോലെ തന്നെ ഈ ജസ്റ്റ് മാരീഡ് ആയിട്ട് കപ്പിളായിട്ട് വന്നിട്ട് പിന്നെ ഒരു കഥാപാത്രത്തിന്റെ ഗ്രോത്ത് ഉണ്ടല്ലോ, അത് എത്രത്തോളം സംവിധായകന്റെ ഒരു ഇതാണ് ശരിക്കും നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റി ആ കഥാപാത്രം ഇങ്ങനെ വളർന്ന് വളർന്ന് ആ ഒരു രീതിയിലേക്ക്. പിന്നെ ഒരിക്കൽ ആദ്യമൊക്കെ എല്ലാം കേട്ട് നിൽക്കുന്നു, പിന്നെ ഒരു പ്രതികരിക്കാനുള്ള ധൈര്യം വരുന്നു, അതൊക്കെ എങ്ങനെയായിരുന്നു അത് ഡയറക്ടറുടെ ഇൻപുട്ട് അതിനകത്ത്?
റിയാക്ട് ചെയ്യണം. സത്യം പറഞ്ഞ ഞങ്ങളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുക എന്നുള്ള ഒരു വലിയ ടാസ്ക് അത് ഡയറക്ടറിന്റെ കയ്യിലാണുള്ളത്. എ- ഓരോരോ സിറ്റുവേഷൻ വരുമ്പോഴും അത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളത് വ്യക്തമായ ഒരു ഇൻസ്ട്രക്ഷൻസ് ഡയറക്ടറിന്റെയും അതുപോലെ തന്നെ റൈറ്ററിന്റെ കയ്യിൽ നിന്നും തരും. കാരണം അവർക്കാണല്ലോ അറിയേണ്ടത് എന്താണ് അവരുദ്ദേശിക്കണത് എന്നുള്ള ഒരു കാര്യം അവർ നമ്മുടെ അടുത്ത് കൺവേ ചെയ്യും. അത് നമ്മൾ തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ലിജു ചേട്ടനാണെങ്കിലും കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു തരും. ഇപ്പോൾ ചില സമയത്ത് ആഹ് എന്തെങ്കിലുമൊക്കെ ഒരു ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, ഞാൻ ഇതുവരെ ഒരു കല്യാണം കഴിഞ്ഞ് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഒന്നും ഇല്ല, അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് ഞാനും ചോദിച്ച് മനസ്സിലാക്കും റൈറ്ററിന്റെ അടുത്തും. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ചില സിറ്റുവേഷൻസ് വരുമ്പോൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നറിയാത്തപ്പോൾ ഞാൻ ഏഹ് ഇങ്ങനെ ചോ- ഇതിങ്ങനെ ചെയ്തോട്ടെ എന്നുള്ള രീതിയിൽ പറയും. അവർക്ക് എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പറയും, അങ്ങനെ ചെയ്യും. അത് ഏഹ് പിന്നെ ഡയറക്ടേഴ്സും റൈറ്ററും മാത്രമല്ല, ഇപ്പൊ അ- അർജുൻ ചേട്ടനാണെങ്കിലും മാല ചേച്ചി ആണെങ്കിലും നമ്മളെല്ലാവരും ഒരു ടീം വർക്കാണ്. സിനിമ എല്ലാ സിനിമ എന്ന് പറയുമ്പോൾ അത് തന്നെയല്ലേ. അപ്പോൾ എല്ലാവരും ഒരു ടീമായിട്ടാണ് ഇതിലുണ്ടായത്. തീർച്ചയായും അത് തന്നെയാണ് അൻപോട് കൺമണിയുടെ ഒരു വിജയം എന്ന് വിചാരിക്കും.
ഈ അ- അർജുൻ അശോകന്റെ ഒപ്പം അഭിനയിക്കും.
ഉള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. ആഹ് എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ആക്ടറാണ്. അപ്പം ആഹ് അങ്ങനെയുള്ള ഒരു ആക്ടറിന്റെ കൂടെ ഒരു ഹീറോയിനായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയത് ഒരുപാട് സന്തോഷം. പിന്നെ മാല ചേച്ചി, നവാസിക്ക, മൃദുൽ നായർ, ഇങ്ങനെ ഇവരെ ഇവരുടെയൊക്കെ കൂടെ ആഹ് അഭിനയിക്കാൻ നല്ല ഫണ്ണായിരുന്നു. ആക്ച്വലി ഒരു ഫാമിലി മൂവിയാണ്. അപ്പോൾ ആ ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ആൾക്കാർ വരുന്ന ഒരു ഫീലായിരുന്നു. തീർച്ചയായിട്ടും അടിപൊളിയായിരുന്നു.
മറ്റു സിനിമകൾ ഏതൊക്കെയാണ്? പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ആഹ് പുതിയ ഒന്നും റിലീസ് ആവാനില്ല. പക്ഷെ ഈ ഈ വർഷം വേറെ സിനിമയുണ്ട്, മലയാള cinema. Thank you, thank you so much.